വൈകുണ്ഠലോകാനുചിതപ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേദം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തിതി നേമദുസ്താൻ.
വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ, വൈകുണ്ഠലോകത്തിന് ഇണങ്ങാത്ത പ്രവർത്തികൾ ചെയ്യുന്ന കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേദം, ദുഷ്ട സ്വഭാവന്മാരായ നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായിട്ട് തീരട്ടെ. ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ എന്ന് ശപിക്കപ്പെട്ട തൃപ്പാദ ആശ്രിതന്മാരായ ആ ജയവിജയന്മാർ നഹ ഹരിസ്മൃതിഹി അസ്തു ഇതി താൻ നേമതുഹു, ഞങ്ങൾക്ക് ഭഗവത് സ്മരണ ഉണ്ടാകണമേ എന്ന് പറഞ്ഞ് ആ സനകാദികളെ നമസ്കരിച്ചു. അതായത് വൈകുണ്ഠലോകത്തിന് അനുയോജ്യമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്ന ദുസ്വഭാവികളായ ദുഷ്ടമൂർത്തികളായ അസുരന്മാരായി തീരട്ടെ എന്ന് ശാപം വാങ്ങേണ്ടി വന്ന അങ്ങയുടെ പാദങ്ങളെ മാത്രം ആശ്രയിച്ച ആ ജയവിജയന്മാർ ഞങ്ങൾക്ക് ഭഗവത് സ്മരണ ഉണ്ടാകണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത് പാദങ്ങളിൽ ആ സനകുമാരൻ അവര് ഭഗവത് പാദങ്ങളിൽ അവര് നമസ്കരിച്ചു. സനകാദികളിലെ പാദങ്ങളിൽ അവര് നമസ്കരിച്ചു. ശ്രീഹരേ നമഃ.